പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ. ക്ഷമയോടുകൂടെ അടിക്കടി ക്ഷമിക്കേണ്ട സാഹചര്യം കുടുംബത്തിലാണ് വരണത്. ഒരുമിച്ച് കുടുംബത്തിൽ മാത്രമല്ല, ഒരേ കോവർക്കോട് കോവർക്കറോടുകൂടി ഇപ്പം ഹെഡ് മാസ്റ്റർ, ടീച്ചേഴ്സ്, അവർ അഞ്ച് കൊല്ലം ആറ് കൊല്ലം ഒരുമിച്ച് താമസിക്കുന്നവരാണ്. അപ്പോൾ ഒരേ സ്വഭാവമുള്ളവരും അതിന് വൈരാഗ്യം സൂക്ഷിക്കുന്നവരും ചില ആൾക്കാർക്ക് വൈരാഗ്യം മനസ്സിൽ നിന്ന് പോകാത്ത ബലഹീനന്മാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരുടെ കൂടെ താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ടത് പ്രത്യാശയാണ് വേണ്ടത്. ഈ പ്രത്യാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി എൻ്റെ ദൈവം, ഞാൻ ദൈവം പറഞ്ഞ വചനങ്ങൾ അവൻ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട്, ശത്രുവാണെങ്കിൽ പോലും ഞാൻ ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വിവേകമനുസരിച്ചുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടുമൊക്കെ ഇവിടെ കൂടെ ജീവിക്കും. പക്ഷെ ദൈവം അവസാനം ഇവരെ നേടിയെടുക്കും ദൈവത്തിന്. അപ്പം നമ്മുടെ ഉള്ളിലെല്ലാം വേണ്ടത് അവർ വിശ്വാസം സ്വീകരിക്കാനും ദൈവത്തെ അവർ നേടിയെടുക്കാനും വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ നമ്മളോട് നല്ലോണം പെരുമാറാനല്ല പ്രാർത്ഥിക്കേണ്ടത്. നമ്മളെ വൈരാഗ്യത്തോടെയും മത്സരത്തോടെയും നമ്മുടെ തകർച്ചകൾ അനുഗ്രഹ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവർ നമ്മളോട് നല്ലവണ്ണം പെരുമാറാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അവിടെയാണ് കുഴപ്പം വന്നത്. അങ്ങനെയല്ല വേണ്ടത്. നിങ്ങളോട് അവർ നല്ലവണ്ണം പെരുമാറണമേ, നല്ല രീതിയിൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമേ എന്നല്ല, ദൈവത്തിന് സമാധാനം ഉണ്ടാകണം. നിങ്ങളുടെ കുടുംബത്തിന് മാത്രം സമാധാനം ഉണ്ടായാൽ, ഇത്രയും നാളുള്ള കുടുംബ പ്രാർത്ഥന കേൾക്കാതിരുന്നതിൻ്റെ കാരണം കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ്. എന്താ കാര്യം? ദൈവത്തിന് അവിടെ പങ്കെടുത്തത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും, ഭർത്താവ് കുടിക്കാതിരിക്കണം, അല്ലെങ്കിൽ ഭാര്യ എടുത്തുചാട്ടം നിർത്തണം, അല്ലെങ്കിൽ കാന്തിരി പൊന്തിരി ചിലവാക്കണ രീതിയിൽ നിർത്തണം, ആവശ്യമില്ലാത്ത കാര്യത്തിനെല്ലാം കയറി വട്ടം വായത്തിറക്കി പിടിക്കണം, സ്വഭാവം മാറ്റണം, കുടുംബത്തിൽ സമാധാനമാണ്. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമെന്ന് വെച്ചാൽ ദൈവത്തിന് എന്താ പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല. ദൈവത്തിന് ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നത് കൊണ്ടാണ് വർഷങ്ങൾ ചോദിക്കേണ്ടി വരുന്നത്. ഇതിനെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം. എന്ത് ചെയ്യണം? ദൈവത്തിന് പ്രയോജനമുള്ള ആ രീതികൾ എന്താണ്? എൻ്റെ ഭർത്താവ് ദൈവത്തെ അറിയണമേ. പ്രശ്നം തീർന്ന്, പ്രശ്നം തീർന്ന്. ദൈവം അത് കേൾക്കണമെന്ന് ഇത് സമയമെടുക്കും. കാര്യം എന്താണ്? നിന്നെ നീ കൂടി ദൈവത്തെ അറിയണ്ടേ? ഭർത്താവ് മാത്രം അറിഞ്ഞാൽ പോരല്ല. പറഞ്ഞ മനസ്സിലായില്ലേ? എൻ്റെ ഭർത്താവ് ദൈവത്തെ അറിയണേ. ദൈവത്തെ എന്ന് വെച്ചാൽ അറിയേണ്ട പോലെ അറിയണം. എന്താണെന്ന് പറഞ്ഞാൽ ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെ പിടക്കാതെ അതിനെ സൗമ്യമായി. ഈ മോസസ് എന്തുകൊണ്ടാണ് പിടക്കാതിരുന്നത്? അയാ അവർ തോന്നിവാസികളായിരുന്നേ. അവർ അവരെ ഇടക്കിടക്ക് മോശമെന്ന് പറയും, ഈജിപ്തിലെ ഇറച്ചിച്ചട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾ ഈ മരുഭൂമി കൊല്ലാൻ കൊണ്ടുവന്നതെന്ന് നിന്നെ ഞങ്ങൾ ചവിട്ടിക്കീറുന്നൊക്കെയാണ് ഇവർ പറയണതേ. ഇവർ attack the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. Yesu വേ നന്ദി. Hallelujah, hallelujah, hallelujah. Yesu വേ ആരാധന, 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 ആരാധന. Yesu വേ നന്ദി. മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. Yesu വേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
പുറപ്പാട് പതിനാറ് രണ്ട് മൂന്ന്.
പുറപ്പാട് പതിനാറ് രണ്ട് മൂന്ന്.
മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം
മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം
മോശയ്ക്കും അഹറോനും എതിരായി
മോശയ്ക്കും അഹറോനും എതിരായി പിറുപിറുത്തു.
പിറുപിറുത്തു. ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു,
ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ
ഈജിപ്തിൽ ഇറച്ചിപ്പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ
ഇറച്ചിപ്പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കരത്താൽ
കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു.
എത്ര നന്നായിരുന്നു,
Praise the Lord. അപ്പൊ ഈ മോസസിനും അഹറോനും എതിരെ പിറുപിറുക്കുകയാണ്. എന്താ ഓർക്കണത്? എന്തെങ്കിലും ഒരു ഭക്ഷണത്തിന് ഒരു അല്പം വിശന്ന് കഴിഞ്ഞാൽ ഉടനെ ഇവർ ഈജിപ്തിലെ ഈജിപ്തിലെ ഇറച്ചിപ്പാത്രം ഓർക്കും. അതന്നെ കുടുംബത്തിൽ നടക്കണതേ. എന്തെങ്കിലും ഒരു പോരായ്മ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ നല്ല കാര്യം നിങ്ങൾ ഓർക്കും. എന്തൊരു സമാധാനമായിരുന്നു, മര്യാദക്ക് ഭക്ഷണം കിട്ടുമായിരുന്നു, സമാധാനം ഉറങ്ങുക ഉറക്കം വരുമായിരുന്നു. ഇവിടെ മനുഷ്യന് നാല് മണിക്ക് എഴുന്നേറ്റ് പതിനൊന്ന് മണിക്ക് എഴുന്നേറ്റ് പതിനൊന്ന് മണിക്കൊക്കെ കിടക്കാൻ പോകണം, എന്നിട്ടും മനുഷ്യനൊരു സമാധാനമില്ല. ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർത്ത് പെയ്ത് പെറുക്കും. ഈ ഈജിപ്തുകാരൻ ചെയ്താൽ അത്, അത് ഇസ്രായേൽക്കാരൻ ചെയ്താൽ അത് തന്നെയാണ്. അവർക്ക് അല്പം വിശന്ന് കഴിഞ്ഞാൽ പണ്ടത്തെ കാര്യം ഓർക്കും. എന്താ ഞങ്ങളെ കൊണ്ട് അവിടെ ആക്ക്, ഞങ്ങളെ കൊണ്ട് അവിടെ ആക്കാൻ പറയും. ഇത് തന്നെയല്ലേ ഈ കാലത്തും പറയണേ, എന്നെ കൊണ്ട് വീട്ടിയാക്കുക, എന്നെ കൊണ്ട് വീട്ടിയാക്കാന്ന് പറയണം. അതന്നെ സംഭവം, അവർ പറയണത് അത് തന്നെയാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് വരുമ്പോൾ മോസസിന് പ്രത്യേകത ഉണ്ട്. ഇവരെന്തെല്ലാം തലകുത്തി പറഞ്ഞാലും ഇവരുടെ മുഖത്ത് നോക്കിയിട്ട് ഒരിക്കലും ശപിക്കുകയൊന്നും ചെയ്യത്തില്ല, ശാന്തമായി നിൽക്കുകയുള്ളൂ. അതാണ് സൗമ്യത എന്ന് പറയണത്. എന്താണ്? സഹിക്കുന്ന സ്നേഹം പ്ലസ് കുറച്ച് സമയമെടുക്കുമെന്ന് കർത്താവിനറിയാം. ഓരോരോ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമല്ല, നമുക്ക് വലിയ യാത്രയാണുള്ളത്. അതുകൊണ്ട് ഓരോരോ വിഷയത്തിന് എടുത്ത് ചാടാൻ പോയി കഴിഞ്ഞാൽ അതിന് നേരം ഉണ്ടാകത്തുള്ളൂ. അവസാനം എല്ലാം കർത്താവ് ക്രമീകരിക്കും. മോസസിന് നല്ല വിശ്വാസമാണ്. എന്താണ്? അവസാനം എൻ്റെ ദൈവം എല്ലാം നല്ലവണ്ണം ക്രമീകരിക്കും. അതിൽ നിന്ന് പ്രത്യാശ വരികയാണ്. അപ്പം സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കയറ്റിയപ്പോഴാണ് എന്ത് പറ്റിയത്? സൗമ്യത ഉണ്ടായത്. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഒരു കുടുംബസമാധാനം ഇല്ലെങ്കിൽ ദൈവത്തെ കക്ഷി ചേർത്തിട്ട് അവസാനം കർത്താവെല്ലാം ശരിയാക്കും. എൻ്റെ മക്കൾക്കായാലും അപ്പം പറയും, എൻ്റെ അച്ഛ അവരെ വേറെ വിശ്വാസത്തിലേക്ക് അവൾ പ്രണയി പ്രേമിച്ച് നടക്കുകയാണെന്ന് പറയുമ്പോൾ നിങ്ങളെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവൾ അത് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആവുക, നിങ്ങൾ ഓക്കെ ആവും, പക്ഷേ ദൈവം ഓക്കെ ആകത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവളും ദൈവത്തെ അറിയാതെയാണ് മരിക്കണമെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അതാണ് വിഷയം. ദൈവത്തിന് മുൻ അടിസ്ഥാന ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് വേണം ജീവിതത്തെ പുനഃക്രമീകരിക്കേണ്ടത്. ദൈവം എല്ലാ വിഷയങ്ങളും എപ്പോഴായാലും കറക്റ്റ് ക്രമീകരിക്കും. മോസസിന് അനുഭവത്തിൽ നിന്നറിയാം. അതുകൊണ്ടാണ് മോസസിന് സൗമ്യ, അതെന്താ അതിനെക്കുറിച്ച് മോസസിനെ കുറിച്ച് പറയണതേ, ഈ സൗമ്യതയുടെ ഉറവിടം എന്താണെന്നറിയാമോ? മോസസിൻ്റെ സൗമ്യതയുടെ ഉറവിടം എന്ന് പറയണത് സങ്കീർത്തനം നൂറ്റിമൂന്ന് ഏഴാണ്. മോസസ് ചുമ്മാ സൗമ്യത ഉണ്ടായതല്ല. അരക്കിലോ സൗമ്യത ഇങ്ങോട്ട് തരാൻ വേണ്ടി മോസസ് സീനാമലയെ പൊളിച്ച് തിന്നച്ചും പറയും, ദൈവമേ എന്താണ് മോസസ് വന്നത്, എനിക്ക് അരക്കിലോ സൗമ്യത വേണം. അങ്ങനെ പറഞ്ഞാൽ തൂക്കിയും വെട്ടി കൊടുക്കണമല്ല. ഇത് എവിടുന്നാണ് സമൂഹ സൗമ്യത ഉണ്ട് എന്ന് സങ്കീർത്തനം പറയുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി ഏഴ് നൂറ്റി മൂന്ന് ഏഴ്.
അവിടുന്ന്
ആ അവിടെ ഏറ്റു പറഞ്ഞ ഏറ്റു പറഞ്ഞ അവിടുന്ന്
അവിടുന്ന് തന്റെ
തന്റെ വഴികൾ
തൻ്റെ വഴികൾ
വഴികൾ മോശയ്ക്കും
മോശയ്ക്കും പ്രവർത്തികൾ
മോശയ്ക്കും പ്രവർത്തികൾ
പ്രവർത്തികൾ
ഇസ്രായേൽ ജനത്തിനും
ഇസ്രായേൽ ജനത്തിന്.
ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി.
വെളിപ്പെടുത്തി.
അതാണ് പ്രശ്നം. ഈ സൗമ്യത എങ്ങനെ ഉണ്ടായത്? അവിടുന്ന് ദൈവം ദൈവം തൻ്റെ വഴികളെ ആർക്കാണ് വെളിപ്പെടുത്തിയത്? മോശയ്ക്കും. പ്രവർത്തികളെ ഇസ്രായേൽ ജനത്തിന് വെളിപ്പെടുത്തി. അപ്പം ഒരു കാര്യം എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് വഴികൾ. എന്താണ് ചെയ്യണമെന്നുള്ളത് പ്രവൃത്തിയാണ്. കൽമഴ പെയ്തു, അത് പ്രവൃത്തിയാണ്. അവന്മാരുടെ മുട്ടത്തല എന്താണ് കാലക്കേട് വന്നവനും മുട്ട മുട്ട അടിച്ചപ്പോൾ കൽമഴ പെയ്തെന്ന് പറഞ്ഞ പോലെ അത് എന്താണ് തല എന്താണ് തലേ വീണെന്ന് മാത്രമേ ഇസ്രായേൽ ജനത്തിന് അറിയത്തുള്ളൂ. അവരതുകൊണ്ട് തന്തയ്ക്ക് വിളിക്കും. പക്ഷേ മോശം തന്തയ്ക്ക് വിളിക്കത്തില്ല. എന്താ കാര്യം? എന്തിനാണ് ദൈവം അത് ചെയ്യണത്? എന്താ കാര്യം? തൻ്റെ ശക്തിയുടെ പ്രവൃത്തികളെ ഇസ്രയേലിന് കാണിക്കണതും ഫറവോയ്ക്ക് മാനസാന്തരം ഉണ്ടാകാനും ഫറവോയേക്കാൾ ശക്തനാണ് ദൈവമെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഓരോ അടയാളങ്ങൾ കാണിക്കണത്, അടയാളം കാണിക്കുന്നത്. അപ്പം അതാണ് എന്താണ് തൻ്റെ പ്രവർത്തികൾ, തൻ്റെ വഴികൾ മോസസിനും എന്തിനാണ് ചെയ്യണതെന്നുള്ളത്. കുടുംബത്തിൽ എന്തിനാണ് പ്രശ്നം ഉണ്ടാകുന്നത്? പ്രസാദവരം ഉണ്ടാകാനാണ്. തീർന്നില്ല പരിപാടി. കുടുംബത്തിൽ എന്തിനാണ് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകണത്? ദൈവം ഒറ്റ വാക്ക് പറയും, എന്താണ്? പ്രസാദവരം, grace, not by merit but by grace. ആ ഉടമ്പടിയുടെ ആസ്തവാപ്തവാക്യം നമ്മളെ പഠിപ്പി പ്രശ്നങ്ങൾ ഉണ്ടാകണ എന്തിനാണ്? പ്രസാദവരം ഉണ്ടാകാനാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഈ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രസാദവരം ഇരിക്കുന്നുണ്ട്. അത് പ്രസാദവരത്തിനെ നേടാനുള്ള മാർഗമാണ് സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളില്ലേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അതിൽ തന്നെ ലക്ഷ്യമല്ല, മാർഗമാണ്.
ലക്ഷ്യം എന്താണ്? പ്രസാദവരം, ദൈവത്തിൻ്റെ ശക്തിയാണ്. അതിൻ്റെ കണ്ടെയ്നറാണ് ഈ സംഭവം. സൗമ്യത എന്ന് പറയുന്നത് ഒരു കണ്ടെയ്നറാണ്. അല്ല, സൗമ്യത വെട്ടിപ്പിടിക്കാൻ തിന്നാൻ പറ്റത്തില്ല. സൗമ്യത കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് അതൊരു പാത്രമാണ്, സംരക്ഷണ പാത്രം. ഇപ്പം നമുക്കില്ലേ ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസിൻ്റെ അകത്ത് എന്തിനാ ഗ്ലാസ് വെച്ചിരിക്കണേ? ഇവിടെ ഇതിനകത്ത് വെള്ളമുണ്ട്. വെള്ളമാണ് ദൈവത്തിൻ്റെ ശക്തി. ഗ്ലാസ് എന്താണ്? നമ്മുടെ പെരുമ, നേച്ചറാണ്. അതാണ് തിയോളജിയിൽ പറയുന്നത്, grace is built upon nature. അതായത് ഗ്രേസ്, കൃപാവരം ഒരു മനുഷ്യൻ്റെ പെരുമാറ്റത്തിൻ്റെ അവൻ്റെ പ്രകൃതിയിലാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. പ്രകൃതി ചേഞ്ച് ചെയ്യണം. ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ് പ്രകൃതി. പ്രകൃതി എന്ന് വെച്ചാൽ നമ്മുടെ, അതായത് ഒരു എടുത്തുചാട്ടക്കാരനും മുൻകോപിയും മത്സരവാസിയും പിശുക്കനും അതുപോലെ തന്നെ താൻ തോന്നിയും അതുപോലെ തന്നെയുള്ള ആൾക്കാർക്ക് ഉടമ്പടിയിലേക്ക് അത് അവരുടെ അവരുടെ കണ്ടെയ്നർ ചേഞ്ച് ചെയ്യണം. മനസ്സിലായില്ലേ? നിങ്ങളുടെ സ്വഭാവ പെരുമാറ്റം സ്വഭാ ഇപ്പം നമുക്ക് പെരുമാറ്റം ചേഞ്ച് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ദൈവത്തിന് പ്രയോജനമൊന്നുമില്ല. ദൈവം പെരുമാറ്റം എന്ന് പറയുമ്പോൾ സ്നേഹം, ക്ഷമ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അതെന്താണ്? ദാനങ്ങളെ സംരക്ഷിക്കാനാണ് ഫലങ്ങളുള്ളത്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലെ വിശ്വാസമൊക്കെ ഉണ്ട്. ഈ വിശ്വാസമുണ്ട്, സ്നേഹം തന്നെ, സ്നേഹം ഫലവുമാണ്, അതേസമയം തന്നെ ദാനവുമാണ്. അപ്പം ഇത് എല്ലാം ഇതിൻ്റെ ഉള്ളിലൂടെ വരണ എന്താണ്? ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞ കൃപയാണ്. അപ്പം നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ കൃപയാർജിക്കാൻ ദൈവത്തിൻ്റെ ക്രമീകരണം ഉണ്ടായെന്നതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഒരു കിളി കൂട് കൂട്ടുന്നോ, കൂട് കൂട്ടാൻ പോയെന്നതിൻ്റെ അർത്ഥം മുട്ടയിടാൻ പോകണമെന്നതിൻ്റെ അർത്ഥം അല്ല. കൂടും കൂട്ടിയിട്ട് നമ്മുടെ അവിടെ കിളിയുടെ കിളിയുടെ പേരും എഴുതി ഒക്കെ ആൾക്കാരെ കാണിക്കാനല്ല കൂട് കൂട്ടണത്. എന്തിനാണ്? മുട്ടയിടാനാണ്. നിങ്ങൾക്ക് സൗമ്യത തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടി ദൈവം ഒരുക്കുന്നു നിങ്ങളെ എന്നതിൻ്റെ അർത്ഥം. ക്ലിയർ അല്ലേ പോയിന്റ്? നിങ്ങൾക്ക് സൗമ്യത വന്നു കഴിഞ്ഞാൽ. അപ്പം ഇത് മോസസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഈ ജനം ഭയങ്കര തട്ട് തട്ടിയിട്ടും തന്തൊക്കെ വിളിച്ചിട്ടും തോന്നിവാസം കാണിച്ചിട്ടും മോസസ് സൗമ്യമായി നിൽക്കുകയുള്ളൂ. ക്ഷമിക്കുന്ന സ്നേഹവും തൻ്റെ കൂടെ പ്രത്യാശയും, ഏതറ്റം വരെ ക്ഷമിക്കാൻ പുള്ളി തയ്യാറാണ്. റെക്കർ ചെയ്ത് ക്ഷമിക്കും പുള്ളി. അതിനാണ് സൗമ്യത എന്ന് പറയുന്നത്. റെക്കറിങ് ആയിട്ടുള്ള ഫൊർഗീവ്നെസ്, റെക്കറിങ് ഫൊർഗീവ്നെസ് ആയിട്ടാണ് നമുക്ക് സൗമ്യത എന്ന് പറയണത്. പക്ഷെ ഇതിൻ്റെ ബേസ്മെൻ്റ് എല്ലാം ദൈവസ്നേഹമാണ്. ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്നേഹം കാണിക്കണത്. ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു സൗമ്യത കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് വ്യക്തിയെങ്കിൽ നിങ്ങൾ അവരെ ജയിക്കാനാണ് നോക്കണത്, അവരെ ജയിക്കാനാണ് നോക്കണത്. ദൈവം നോക്കണത് നിങ്ങളെ ജയിക്കാൻ വേണ്ടിയാണ് ദൈവം ഉദ്ദേശിക്കണത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ, ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കി. ആര് കഠിനമാക്കിയെന്നാ? ഫറവോൻ്റെ വൈഫാണ് കഠിനമാക്കിയത്, അല്ല ദൈവം. അപ്പം നിൻ്റെ ഭർത്താവോ ഭാര്യയോ ഹൃദയം കഠിനമാക്കിയാൽ ദൈവത്തിനകത്തൊരു പങ്കുണ്ടെന്ന് നീ മനസ്സിലാക്കണം.
ആരെങ്കിലും ഇത്രയും കഠിനമാക്കുന്നുണ്ട്, അപ്പം നീ വെയിറ്റ് ചെയ്യണം. കർത്താവിന് എന്തോ വിഷയം ഇതിനകത്തുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അന്ത്യം കണ്ടിട്ട് കർത്താവിനെയും കൊണ്ടേ പോകത്തുള്ളൂ. എന്നാ ഞാൻ ഇതിൻ്റെ അന്ത്യം കണ്ട് എൻ്റെ കർത്താവിനെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് തീരുമാനിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയുടെ ഞാൻ ആവഹിക്കേണ്ട ദൈവിക ശക്തിയെ ആവഹിക്കുന്നതിന്
ഉടമ്പടിയുടെ ഞാൻ ദൈവിക ശക്തിയെ
ആവഹിക്കുന്നതിന്
ആവശ്യമായ പാത്രമായ ഈ പാത്രം എന്ന് പറയുന്നത് എന്താ അറിയാമോ?
ആവശ്യമായ പാത്രമായ.
കണ്ടെയ്നർ എന്ന് പറയുമ്പോഴേ അവൻ എനിക്ക് ക്രിസ്തുവിനെ വഹിക്കുന്ന പാത്രമാകുമെന്നാണ് പറഞ്ഞിരിക്കണത്. കുതിരപ്പുറത്തുനിന്ന് അങ്ങനെ തള്ളിയിട്ടില്ലേ? ആരെയാ ആരെയാ കുതിരപ്പുറം തള്ളിയിട്ടത്? ടിപ്പു സുൽത്താനെ, മാതാവേ. ആ പൗലോസ് അപ്പോസ്തലനെ തള്ളിയിട്ടപ്പോഴേ അനന്യാസ് എന്താ പറഞ്ഞത്? അനന്യാസിൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ പറയണത്, ഇവൻ നമ്മുടെ ആൾക്കാരെ കൊന്നു നടക്കുന്ന പാർട്ടിയാണല്ലോ ദൈവം എന്ന് പറയാ പറയും. അവൻ എന്തായിരിക്കും? അവൻ എനിക്ക് പാത്രമായിരിക്കും എന്നാണ് പറയണത്. അല്ല, അവനെനിക്ക് പാത്രം. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. Yesu വേ നന്ദി, നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. Yesu വേ ആരാധന, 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 ആരാധന. Yesu വേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, Yesu വേ ആരാധന, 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 Yesu വേ ആരാധന, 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 സ്നേഹമേ ആരാധന, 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 സ്നേഹമേ ആരാധന.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒമ്പത് പതിനഞ്ച്.
അപ്പോസ്തല പ്രവർത്തനം ഒമ്പത് പതിനഞ്ച്.
കർത്താവ് അവനോട് പറഞ്ഞു, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ
കർത്താവ് അവനോട് പറഞ്ഞു, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ
എന്റെ നാമം വഹിക്കാൻ
എന്റെ നാമം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട
തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ.
പാത്രമാണ് അവൻ.
അപ്പൊ ഈ കണ്ടെയ്നറിൽ തിരഞ്ഞെടുക്കണ എന്താണ്? ഈ സൗമ്യത, സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. അതിൽ എന്താണ് വഹിക്കേണ്ടത്? ക്രിസ്തുവിൻ്റെ നാമമാണ് വഹിക്കേണ്ടത്. അതിന് നമ്മൾ കൃപയെന്ന് പറയും. കൃപയുടെ തൽഭവമോ തത്സമമോ ആണ് ക്രിസ്തുവിൻ്റെ the name of Jesus.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറഞ്ഞത്, കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ Yesu നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പം നാമമാണ് ക്രിസ്തു കൈമാറ്റത്തിന് കർത്താവ് നിന്നെ ഒരു വിശ്വാസി എന്ന് പ്രേക്ഷിതയായിട്ട് ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നിനക്ക് വേണ്ടത് കർത്താവിൻ്റെ നാമമാണ് വേണ്ടത്. അപ്പം നീ പ്രാർത്ഥിക്കേണ്ട ഇതാണ്, ഉടമ്പടിയിലൂടെ പ്രാർത്ഥിച്ച കർത്താവേ, ഉടമ്പടിയിലൂടെ
കർത്താവേ,
ഉടമ്പടിയിലൂടെ
വിശുദ്ധ പൗലോസിനെ പോലെ അങ്ങയുടെ നാമം വഹിക്കുന്ന
വിശുദ്ധ പൗലോസിനെ പോലെ അങ്ങയുടെ നാമം വഹിക്കുന്ന
പാത്രമാകാൻ എനിക്ക് മോശയെ പോലെ സൗമ്യതയും സ്നേഹവും ക്ഷമയും എളിമയും ആത്മസംയമനവും നൽകണമേ.
പാത്രമാകാൻ എനിക്ക് മോശയെ പോലെ സൗമ്യതയും സ്നേഹവും ക്ഷമയും എളിമയും ആത്മസംയമനവും
നൽകണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. Yesu വേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, Hallelujah, hallelujah.
Yesu വേ നന്ദി, ഹല്ലേലൂയ.
Yesu വേ ആരാധന, ഹല്ലേലൂയ.
ഉംബ്രാണ്ടിൻ്റെ മകനാണ് മൈക്കിൾ ഉംബ്രാണ്ട്. മൈക്കിൾ ഉംബ്രാണ്ട് പയ്യനായിരുന്ന സമയത്ത് ഉംബ്രാണ്ട് പതിനാല് കൊല്ലം കമ്മ്യൂണിസ്റ്റ് തടവറ ജീവിച്ച ആളാണ്. അപ്പോൾ ഞാൻ ഉംബ്രാണ്ടിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ട്, ഞാനത് എഴുപത്തേഴില്. അപ്പോൾ അദ്ദേഹം അന്ന് പ്രസംഗിച്ചത്, അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മകൻ മൈക്കിൾ ഉംബ്രാണ്ടേ എൻ്റെ അടുത്ത് വന്നു ചോദിച്ചു, പപ്പ എനിക്ക് ബോറടിക്കണമെന്ന് പറഞ്ഞു. പപ്പ എനിക്ക് ബോറടിക്കണേ. അപ്പോൾ അവന് അന്ന് ഒമ്പത് വയസ്സേ മറ്റേ ഉള്ളൂ. അപ്പോൾ അവന് അങ്ങ് പറയാനുള്ള പ്രായ കഴിവുണ്ട് അവന്. അപ്പോൾ പറഞ്ഞ്, നീ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കും മോനെ എന്ന് പറഞ്ഞ്, ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞ്. അപ്പോൾ ഉംബ്രാണ്ടിൻ്റെ മകൻ മൈക്കിൾ ഉംബ്രാണ്ട്, റിച്ചാർഡ് ഉംബ്രാണ്ടിൻ്റെ മകൻ മൈക്കിൾ ഉംബ്രാണ്ട് പയ്യൻ പറഞ്ഞ്, ദൈവത്തെ ദൈവം വലിയ ആളല്ലേ, ഈ വലിയ ആളെ എൻ്റെ കൊച്ചു തല കൊണ്ട് ഞാൻ എങ്ങനെ ചിന്തിക്കാനാണെന്ന് ചോദിച്ചു. അതാണ് അവൻ ചോദിച്ചത്. അപ്പോൾ അപ്പോൾ ദൈവം അപ്പോൾ ദൈവം ദൈവത്തിൻ്റെ വലിയ തല കൊണ്ട് എന്നെക്കൊണ്ട് ചിന്തിക്കട്ടെ എന്ന്. അവൻ കൊച്ചാണെങ്കിലും അവൻ പറയണ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. കാരണം അവൻ ദൈവത്തെക്കുറിച്ച് നല്ല ബോധമുണ്ട് അവന്. അപ്പോൾ ദൈവം തലയാണ്, അത് കർത്താവ് പറഞ്ഞിട്ടുണ്ട് തലയാണെന്ന്. അപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഉടമ്പടി നിയോഗങ്ങൾ നിറവേറ്റേണ്ടത് ദൈവത്തിൻ്റെ വലിയ തല കൊണ്ട് ദൈവം ചിന്തിച്ചോളും, നമ്മുടെ ചിന്ത വരണവൻ ആവശ്യമില്ല. ഉടമ്പടി നിയോഗം, ജോലി, വീട്, വിവാഹം, നിൻ്റെ പഠനങ്ങൾ, നിൻ്റെ ജീവിത പങ്കാളി, അതിനെക്കുറിച്ച് നീ ഇനി തലയെ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അതെന്താണ്? നീ അത് ഏൽപ്പിച്ചു, വലിയ തലക്ക് ചിന്തിക്കാൻ കൊടുത്തിരിക്കുകയാണ്. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ, ദൈവത്തിന് ചിന്തിക്കാൻ കൊടുക്കുക. നമ്മളെന്താ ചിന്തിക്കേണ്ടത്? ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിച്ചോളൂ. നമ്മളെന്താ ചിന്തിക്കേണ്ടത്? ദൈവത്തെക്കുറിച്ച് ചിന്തിക്കണം. ദൈവത്തിന് എങ്ങനെയാണ് ഞാൻ ദൈവം ഉൾക്കൊള്ളുന്നൊരു പാത്രമായി ഞാൻ എങ്ങനെ മാറണമെന്ന് ചിന്തിക്കണം. അതിനുവേണ്ടി ദൈവം എന്താ എൻ്റെ ജീവിതത്തിൽ ചെയ്യണത്? പ്രസാദവരം ലഭിക്കാൻ വേണ്ടി പ്രശ്നങ്ങളെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കിക്കൊണ്ടിരിക്കും. ഫറവോന് ഒമ്പത് ധ്യാനമാണ് കൊടുത്തത്. ആ പന്നി ഒന്നും മനസ്സിലാക്കിയില്ല. ഒമ്പത് പ്രാവശ്യം ധ്യാനിപ്പിച്ച് മോസസ് പോയിട്ട് വടിയൊക്കെ പിടിച്ച് ധ്യാനിപ്പിച്ചത്. ഏറ്റവും വലിയ ധ്യാനഗുരുവാണ് മോസസ്.
ഒമ്പത് പ്രാവശ്യമാണ് ധ്യാനിപ്പിച്ചത്, ഒന്നും ഏറ്റില്ല. അവൻ കഠിനമായി, അവൻ വെള്ളത്തിൽ മുങ്ങി ചത്ത്, അവൻ്റെ ആൾക്കാരും. മോസസ് അതിനെക്കുറിച്ച് വേറെ സങ്കീർത്തനം എഴുതി. കാര്യം ഞാൻ ഒമ്പത് പ്രാവശ്യം ധ്യാനിപ്പിച്ചവനാണ്, അവൻ്റെ ഹൃദയം കഠിനമാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ദൈവം കഠിനമാക്കുമ്പോൾ ഓർക്കുക, കൈവിട്ട കളിയാണത്, സൂത്രമാണ്. നിങ്ങൾക്കത് അനുദപിക്കാൻ പറ്റണില്ല, തെറ്റായ തീരുമാനത്തെ പിൻവരാ പിന്മാറാൻ പറ്റണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്മാറാൻ പറ്റുന്നില്ല എന്നല്ല, ദൈവം കൈവിട്ടോ എന്ന് നിങ്ങൾ അനുതപിച്ച് നോക്കണം. ശ്രദ്ധിക്കണം. Hallelujah,
hallelujah, hallelujah, Hallelujah, hallelujah.
hallelujah, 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 hallelujah. Yesu വേ നന്ദി.
യേശുവേ, ആരാധന, hallelujah, Hallelujah,
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
hallelujah. യേശുവേ, അനുതപിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
ഹല്ലേലൂയ. നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
മോസസ് ഇതൊക്കെ പഠിച്ചപ്പോൾ മോസസ് എഴുതിയ പുസ്തകം തന്നെ നിയമാവർത്തനം. മോസസ് ഇത് പഠിച്ചില്ലേ? എന്താ കാര്യം? സൗമ്യതയുടെ അടിസ്ഥാനം എന്താണ്? അതെന്താണ്? ദൈവം ഇസ്രായേൽ ജനത്തിന് തൻ്റെ പ്രവർത്തികളും മോശയ്ക്ക് തൻ്റെ വഴികളും വെളിപ്പെടുത്തി. അപ്പം എന്തിനു വേണ്ടിയാണ് ഒരു ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ്? ഞാൻ പലരും പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, മാതാപിതാക്കന്മാരോട് പലരോടും എൻ്റെ അടുത്ത് വരും പറയുന്നു, മക്കളെ അവൻ്റെ സ്വഭാവം കുറച്ചു കാലം കൂടി ഇങ്ങനെ ഉണ്ടാകും, നീ നിൻ്റെ പ്രാർത്ഥന കുറച്ചു കാലം കൂടി നീ തുടരണം. കാര്യം എന്താണെന്നറിയാമോ? നിൻ്റെ രക്ഷ നിൻ്റെ മക്കളിൽ നിന്നാണ്. പല മാതാപിതാക്കന്മാരും പ്രാർത്ഥന കിട്ടിയിരിക്കണതും പ്രാർത്ഥിക്കാൻ പഠിച്ചതും മക്കൾ പോത്തി പോക്രികളായതുകൊണ്ടാണ്, സ്വനിവാസികളായതുകൊണ്ടാണ്. ഇപ്പം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചല്ലേ നമ്മൾ വിശുദ്ധരായത്. അതായിരിക്കും ദൈവത്തിൻ്റെ പദ്ധതി. അതായത് നമ്മൾ നമ്മളുടെ ചില സാഹചര്യങ്ങൾ, നിങ്ങളുടെ നാത്തൂനായാലും അയൽവാസിയായാലും നിങ്ങൾക്ക് നഷ്ട അതായത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർ ചിന്തിക്കണത്. നിങ്ങൾ ചിന്തിക്കണ കാര്യങ്ങളൊന്നും അല്ല, നേരെ കടകവിരുദ്ധമായിരിക്കും അവർ ചിന്തിക്കണത്. നിങ്ങൾ നന്മയായിട്ട് വേണ്ടി ചിന്തിക്കും, അവരതിൻ്റെ തിന്മ കണ്ടെത്തും അതിൻ്റെ അകത്ത്. അപ്പോൾ ദൈവമേ, ഇതൊക്കെ ഇത്രയും ജാതികൾ ഭൂമിയിലുണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് തലയെ പിടിച്ച് നിങ്ങൾ തന്നെത്താൻ പ്രാകും. പ്രാഗിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവർ വഴി ദൈവം നിങ്ങളെ വിശുദ്ധീകരിക്കുകയാണ്. അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേന. Take the word of God.
ഒന്ന് കൊരിന്തോസ് ഏഴ് പതിനാല്.
ആ പറഞ്ഞ എന്തെന്നാൽ
എന്തെന്നാൽ അവിശ്വാസിയായ ഭർത്താവ്
എന്തെന്നാൽ അവിശ്വാസിയായ ഭർത്താവ്
അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ
ഭാര്യ മുഖേനയും
ഭാര്യ മുഖേനയും
മുഖേനയും
അവിശ്വാസിനിയായ ഭാര്യ
അവിശ്വാസിയായ ഭാര്യ
അവിശ്വാസിനിയായ ഭാര്യ
ഭർത്താവ് മുഖേനയും
ഭർത്താവ് മുഖേനയും.
ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു.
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 അപ്പൊ എപ്പോഴും വിശ്വാസി വിശുദ്ധീകരിക്കപ്പെടുന്ന അവിശ്വാസികളെ കൊണ്ടാണ്. ദൈവത്തെ വിശ്വസിക്കാത്തവരും പ്രാർത്ഥിക്കാത്തവരും കൊണ്ട് അവർ കാണിക്കുന്ന കാട്ടായം കോപ്രായം കൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ വിശുദ്ധീകരിക്കണത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യാൻ? സൗമ്യത ഉണ്ടാകണം, സത്യമറിയണം. സത്യം നിങ്ങളെ സ്വതന്ത്ര. അവിശ്വാസികളെ, ആ വീട്ടിൽ തന്നെയുള്ള അവിശ്വാസികളായ അയൽവാസികളായ അവിശ്വാസികളായ നിങ്ങളെ വേദനിപ്പിക്കുന്നവരെ ആശീർവദിക്കുവിൻ, ആശീർവദിക്കുക മാത്രമേ ചെയ്യാവുന്ന സെന്റ് പോൾ പറയുന്നു. Take the word of God. ശ്രദ്ധിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പോൾ പലപ്പോഴും നമ്മുടെ വിശുദ്ധീകരണം സംഭവിക്കുന്നത് ദൈവത്തെ അംഗീകരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഇല്ലാതെ അവിശ്വാസത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നവരാണ്. അപ്പം നമ്മൾ ടാർഗറ്റ് ചെയ്യണത് എന്താണ്? അവർ, അതായത് അവർ ദൈവത്തെ അറിയാൻ ഇടയാക്കണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. മനസ്സിലായ? അവർ മാനസാന്തരപ്പെടുക എന്നുള്ളതല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് മാത്രം സമാധാനം ഉണ്ടാകുക എന്നല്ല. പണ്ടൊരു കൂട്ടുകാരൻ എന്നോട് പറയുമായിരുന്നു, എൻ്റെ അച്ഛാ ലോകം അവസാനിക്കണം, ഞാനൊരു വേലനും മാത്രമാണെന്ന്. തമാശ പറഞ്ഞാണ്, ലോകം അവസാനിക്കണം, ഞാനൊരു വേലനും മാത്രമാകണം. എന്തിനാണ്? ഞാൻ എന്തിനാണ് അത് തെങ്ങക്കാര് കയറുമെന്ന് എന്ന് പറയണ പോലെയാണ് ആൾക്കാർ പറഞ്ഞത്. നമുക്ക് മാത്രം സമാധാനം ഉണ്ടാകണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ വിജയിക്കത്തില്ല. എന്താ വിജയിക്കാത്തതിൻ്റെ കാരണം? അവർ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എനിക്ക് അലോസരം ഉണ്ടാക്കുന്നവരെ, എന്നെ അലട്ടുന്നവരെ, എന്റെ സമാധാനം കെടുത്തുന്നവരെ, അങ്ങയെ കണ്ടെത്തി ജീവിക്കുവാൻ ഇടയാക്കണമേ, Yesu വേ സ്തോത്രം.
എനിക്ക് അലോസരം ഉണ്ടാക്കുന്നവരെ, എന്റെ സമാധാനം കെടുത്തുന്നവരെ, അങ്ങയെ കണ്ടെത്തി ജീവിക്കുവാൻ ഇടയാക്കണമേ. Yesu വേ സ്തോത്രം.
അപ്പൊ ഇതാണ് ഉടമ്പടിയുടെ ഒരു പെരുമാറ്റക്രമങ്ങളെന്നൊക്കെ പറയണത്. അത് ഇത് മോസസിന് അറിയാവുന്ന കൊണ്ട് മോസസ് എന്തെല്ലാം വിഷയം ഉണ്ടായാലും പാത്രമാണ് താനെന്നും ആ സൗമ്യതയോടുകൂടി ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങൾ വരെ ആ മനുഷ്യൻ ഈ സൗമ്യത കീപ്പ് ചെയ്യും. എന്താ ഞാൻ മോസസ് എഴുതിയ ഒരു പുസ്തകത്തിലെ മോസസ് ഇത് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നിയമാവർത്തനം എടുത്തേ, എട്ട് മൂന്ന് എടുത്തേ, ശ്രുതികട ഹല്ലേലൂയ.
ആരാധന ആരാധന ആരാധന. Hallelujah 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 hallelujah.
നിയമാവർത്തനം എട്ട് മൂന്ന്.
നിയമാവർത്തനം എട്ട് മൂന്ന്.
അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും,
ആ അത് കണ്ട മരുഭൂമിയിലൂടെ വന്ന സംഭവമാണ്. എന്താണ് പറഞ്ഞ? അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും
അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും
വിശപ്പറിയാൻ വിടുകയും
വിശപ്പറിയാൻ
വിടുകയും
നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും
നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും
അപരിചിതമായിരുന്ന മന്ന കൊണ്ട്
അപരിചിതമായിരുന്ന മന്ന കൊണ്ട്
നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത്
നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല
അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന
കർത്താവിന്റെ നാവിൽ നിന്ന്
പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ്
ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്.
മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്.
അപ്പൊ ഈ